ഗൈസ്, അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് mixture noodles ആണ്. അതിന് മിച്ചറിന്റെ രൂപത്തിൽ ഇതൊക്കെ പൊടിച്ചിടണം. കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചിടണം. ഞാൻ എടുത്തേക്കുന്നത് യിപ്പി നൂഡിൽസ് ആണ്. അതായത് ഇങ്ങനെ പൊടിച്ചെടുക്കണം. ഇങ്ങനെ പൊടിച്ചതിന് ശേഷം ഇതിന്റെ മസാല തന്നെയാണ് ഇവിടെ ഇടുന്നത്. വേറൊരു മസാലയും ചേർക്കണില്ല കേട്ടോ. മസാല ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി തിരുമ്മി നൂഡിൽസും മസാലയും കൂടി യോജിപ്പിക്കുക. നന്നായിട്ട് യോജിക്കണം. ഇതൊരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് mixture noodles ചട്ടിയിലോട്ട് ഇടുക. അതിനുശേഷം നന്നായിട്ട് വറുത്തെടുക്കുക. സ്വാദിഷ്ടമായ mixture noodles ഇതാ ഇവിടെ തയ്യാറായി. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബും ചെയ്യണേ.